താടിയൊക്കെ നോക്കട്ടെ. ബാർബർ ഷോപ്പിൽ ഇരുന്ന് ചെയ്യുന്ന.
റിനീഷ്, ഇതൊന്ന് പിടിക്കും. ലാലേട്ടത് വീഡിയോ ആണ്.
ഗയ്സ്, അങ്ങനെ ലാലേട്ടന്റെ മുമ്പിലെത്തി.
അതെ. സുഖാണോ? എന്താണ് അവരെയൊക്കെ റോസ്റ്റ് ചെയ്യുന്നതാണ്?
ഉമ്മ വേറെ ചെയ്യും.
ആണോ? നമുക്കിന്ന് എല്ലാത്തിനും പിടിക്കണം ചട്ടമ്പികളെ, കേട്ടോ.
സ്വപ്നം പോലും കാണാൻ പറ്റാത്ത കാര്യം ലാലേട്ടൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നു.
ഞാൻ പറഞ്ഞ കേട്ടോ, അവരെയൊക്കെ ഒന്ന് കൊടുക്കണേ കേട്ടോ. എല്ലാത്തിനും.
ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം.
അങ്ങനെയല്ലേ ചെയ്യണ്ടേ?
ലാലേട്ടാ, കൊല്ലം അഞ്ചലാണ് ഞങ്ങളുടെ സ്ഥലം.
ഓക്കേ.
നാട്ടിലുള്ളവർക്കും വീട്ടിലുള്ളവർക്കും ഞങ്ങളെ ഇവിടെ എത്തുന്ന പ്രേക്ഷകർക്ക് ഒരു
എല്ലാവർക്കും ഹായ്. എല്ലാവരും കണ്ടോ? ഉമ്മ ഭയങ്കര
എന്റെ പ്രേക്ഷകർ എല്ലാരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹായ് ലാലേട്ടനെ കൊണ്ട്
എല്ലാവർക്കും ഹായ്.
ഞാൻ ലാലേട്ടൻ്റെ അടുത്ത്
വളരെ ഇതാണ് ശരിക്ക് ബിഗ് ബോസിനെയൊക്കെ ഏറ്റവും നന്നായിട്ട് കാണുകയും വളരെ വിഷയങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഉമ്മ.
ഒരു സീസൺ മുതൽ ഞാൻ
ആ, അതെ. അതുകൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ഒരു ഗെയിമിനെ എങ്ങനെ കൊണ്ടുപോകണമെന്ന്, അല്ലേ? വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്കത് അവിടെ അവർക്ക് സംസാരിക്കാം. ആ പിള്ളേരെയൊക്കെ ഒന്ന് വഴക്ക് പറയണം കേട്ടോ, ഞാൻ പറയുന്ന അത്ര പോരാ. ശരി, അപ്പൊ അവിടെ കാണാം. മറ്റേ ഒരു ഫോട്ടോ എടുത്തേ ഇവിടെ.
നമ്മുടെ വീഡിയോ അല്ലേ ഞാൻ
ആണോ?
ഫോട്ടോ എടുക്കാലോ.
ഫോട്ടോ വേറെ എടുക്കാം.
ഒരു ക്യാമറ എടുക്കാം. ഏത് നിങ്ങൾ എടുക്കാം. നല്ല ഞങ്ങൾ നോക്കാൻ പറ്റും. ആ. ശരി. എന്ത് ഷോപ്പാണ്? അപ്പൊ ഞാൻ ഉമ്മയുമായിട്ട് മാത്രം ഒരു ഫോട്ടോ എടുക്കാം. മോന്റെ പേരെന്താ?
ഞാൻ എടുത്തിട്ട് അയച്ചു തരാം.
ആ, പുറത്ത് കണ്ടിരിക്കണം. ദേ, ഒരു ഫോട്ടോ എടുത്തേ.
എടുത്തു എടുത്തു രാജേഷ്.
സലാല.
അവിടെ ഉണ്ടായിരുന്നോ? ഇനി ഞാൻ
അപ്പോൾ മക്കളെ, ഇതാരാണെന്നറിയണ്ടേ? ഇതാണ് ബീവിമ, മോഹൻലാലിൻ്റെ ബീവിമ. അതായത് ബിഗ് ബോസ് സീസൺ 1 മുതൽ ബിഗ് ബോസ് സീസൺ 7 വരെ ആ ബിഗ് ബോസ് കണ്ടിട്ട് അതിൽ നന്നായിട്ട് കമൻ്റ് അടിക്കുന്ന ഒരേ ഒരു ബീവിമയാണിത്. മോഹൻലാലിന് തന്നെ നേരിട്ട് കമൻ്റ് അടിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടതാ, മോഹൻലാലുമായിട്ട് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കുന്നത്. അല്ല, നമ്മുടെ നാട്ടിലെല്ലാം ഇപ്പം മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ അടിയും എന്താ പറയുക പിടിയും ഗുസ്തിയെല്ലാമാണ് അയാളൊന്ന് നേരിട്ട് കാണാൻ വേണ്ടി. അങ്ങനെ ആരാധിക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. പക്ഷേ അത്രയും സ്നേഹത്തിൽ ആരാധിക്കുന്ന ആൾക്കാർക്ക് പോലും ഇങ്ങനെ ഒരടുത്ത് നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാനോ മോഹൻലാലിനോട് വർത്തമാനം പറയാനോ ഒരു സമയവും ഒരു കാലവും കിട്ടിയിട്ട് ഒരു ദിവസവും കിട്ടിയിട്ടില്ല. ഇപ്പം ബീവിമ നല്ല പുഷ്പം പുഷ്പം പോലെ മോഹൻലാലിനെ കയ്യിലെടുത്ത്.